അപ്പോൾ നമ്മൾ ബോളിവാഡ് സിറ്റിയിലാണ്.
കണ്ടാ മതി.
അപ്പൊ നമ്മള് ഗെയ്സ് ഖത്തറിലൂടെ, ഖത്തറിലാണ് നമ്മള് സൗദി അറേബ്യയിലൂടെ, ഖത്തറിക്ക് നമ്മൾ പോകും ഇൻഷാല്ലാ. സൗദി അറേബ്യയിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, റിയാദിലൂടെ. നമ്മളെ 8 കേരള കമ്പനിയാണ്. അതായത് 1 2 3 അല്ലേ, 6C മുതൽ 10-ാം ക്ലാസ്സിൽ ഞങ്ങൾ കമ്പനിക്കാരാണ്. കുട്ടി തങ്ങൾ പള്ളിശ്ശേരി കുട്ടി വേറെ. അടുത്തതായി അബി, അബിയാ അബി ഞാനും പണ്ട്. അപ്പൊ അങ്ങനെ ഇതിലെ പോയിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മള് സമയം 6:42 ഇന്ത്യൻ സൗദി സമയം. ഓക്കെ, അപ്പൊ നമ്മള് നോമ്പെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ കാണാം. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരുപാട് വില്ലേജുകൾ കാണാം. എന്താണ് അവസ്ഥ? 4 കൊല്ലമായി ചെക്കൻ പ്രവാസത്തിലാണ്. ഇവിടെ കിങ്ങാണ്. പറയാ എന്താ അവസ്ഥകള്? സംസാരിക്കുന്നേ, ഇതൊന്നും മടിച്ചിക്കണ്. അതെ കുട്ടി, കുട്ടി തങ്ങൾ, കുട്ടി തങ്ങള് നാളെ വൈഫ് വരികയാണ്. അതിന്റെ എക്സൈറ്റ്മെന്റിലും ക്യൂരിയോസിറ്റിയിലൊക്കെയാണ്. പ്രവാസിയല്ലേ? അല്ലേ? ഇൻഷാല്ലാ. അപ്പോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സൗദി അറേബ്യയുടെ കർജ് റോഡ് ഏതാണ്? അസീസിയ, അൽ അസീസിയ. പണ്ട് പാമ്പിടിമുക്ക്, പള്ളിശ്ശേരി, കേരള, പൂച്ചപ്പോയിൽ പറഞ്ഞ ആൾക്കാരാണ് ഇന്ന് സൗദി അറേബ്യ അസീസിയ. പിന്നെ ഏതാണ്? അൽഫുക്കർ, കോർഫുഖാൻ. കോർഫുഖാൻ സൗദിയിലല്ല.
ഇടുന്നുണ്ടോ?
ആ, അതാ ഇതൊക്കെ നമ്മൾ ഇന്ന് മുതൽ വണ്ടി നോക്ക്.
വണ്ടി പോല അല്ല,
അപ്പൊ കിട്ടിലായിട്ടുള്ള
അഭിനയിച്ചിട്ട് കാര്യമുണ്ടോ?
അല്ല, ഇതൊക്കെ ഇടും നമ്മള് ഗെയ്സ്. അപ്പൊ നമ്മള് അസീസിയയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ സ്പൾബർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെട്ടി പൗഡർ ഒക്കെ ഇട്ട് വന്നാണ്.
ഉണ്ടോ?
ഇല്ല.
അല്ലേ?
ഇപ്പോഴും ഒരു വ്യൂ രണ്ട് വ്യൂ ഒക്കെ ഉള്ളതില്. ഒരു 4-5 കൊല്ലം മുന്നേ കറക്റ്റ് 2018 ഞാൻ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റീന്റെ പഠനം കഴിഞ്ഞതിന് ശേഷം ബ്ലോഗിങ് തുടങ്ങി. അന്ന് കാര്യമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോയി ബ്ലോഗ് ചെയ്യും. ആകെ വീട്ടിലെത്തുമ്പോൾ വ്യൂ 2 വ്യൂ 3 വ്യൂ, അതൊന്നും വാപ്പി ഒന്നും ജമ്മിയും പിന്നെ ഞാനും. അപ്പോൾ ഗെയ്സ്, നമുക്ക് നല്ല വ്യൂ തരണം, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു മാസം നമ്മൾ ഈ ഒരു ഇപ്പോൾ ഒരു 5 രാജ്യങ്ങൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ 5 രാജ്യങ്ങളിൽ കറങ്ങുന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ വ്ളോഗുകൾ. നല്ല കണ്ടന്റുകൾ നമ്മൾ ഇൻഷാല്ല നമ്മൾ മാക്സിമം തരും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, 2 സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ?
ഓഫ് കോഴ്സ്, എന്തായാലും സബ്സ്ക്രൈബ്.
ഷോപ്പിന് പേരെന്താ? ഏ ഏ മാമാന.
മാമാനൂറ. മാമാനൂറ.
മാമാനൂറിലാണ് ഇപ്പം നമ്മളുള്ളത് ഗൈസ്. അടിപൊളി ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്നാണ്.
അങ്ങനെ ഒരു നല്ല തുർക്കി ഷവർമ്മ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ. അതിൻ്റെ മേക്കിങ് കാര്യങ്ങളൊക്കെ. ഷവർമ്മൻ്റെ ഹിസ്റ്ററി അറിയില്ലേ? തുർക്കിയാണ് ഷവർമ്മൻ്റെ ഉപജ്ഞാതാക്കൾ. ഷവർമ്മൻ്റെ മഹ്റജ് തുർക്കി എന്നാണ്. അപ്പോൾ ഇത് റിയാദിലൊരു ഷോപ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഷവർമ്മ ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഞാനും അബിയും അതുപോലെ തന്നെ മഹമ്മൂദും കുട്ടിത്തങ്ങളും ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മഹമ്മൂദിൻ്റെ വൈഫും ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ നമ്മളിങ്ങനെ ഇവരോട് ഇങ്ങനെ ഇതാക്കിയപ്പോൾ ഇവർ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വർക്ക് റഷ് ആയതുകൊണ്ട് വലിയൊരു മൈൻഡില്ല.
ഓക്കെ, പറയ്, ഏതൊക്കെയാണ് സൗദി അറേബ്യയിലെ? സൗദി അറേബ്യയിലെ famous, one of the famous food സ്പോട്സിൽ ഒന്നാണ് ഇത്. മാമാന, മാമാനൂറ.
മാമാനൂറ.
ആ മാമാനൂറ ദുബായിൽ കണ്ടല്ലോ, കുറെ ഫ്രൂട്ട്സ് ഇങ്ങനെ വെച്ചാലുള്ള പരിപാടിയല്ലേ? ആ, ഇത് തുർക്കിക്കാരല്ല കുട്ടി. മാമൂദിന്റെ ഇൻഫർമേഷൻ കിട്ടി. ഇനി എന്തെങ്കിലും ഉണ്ടോ?
മാമാനൂറിലെ ഷവർമ്മ വളരെ അടിപൊളിയാണ്. എന്താ അതിന്റെ അഭിപ്രായം?
കഴിച്ചില്ല. 6 കൊല്ലായി കൂട്ടരെ, എന്നിട്ട് കഴിച്ചിട്ടില്ല.
ഷവർമ്മ അടിപൊളിയാണ്.
ആ അസ്സലാം മാഷാ അസ്സലാമു അലൈക്കും.
നമ്മളിത് കൊണ്ടു ചെല്ലണം, അല്ലെങ്കിൽ കിട്ടില്ല.
നമ്മളിവിടുന്ന് ഫുഡൊക്കെ വാങ്ങി. ഇപ്പം നമ്മൾ നേരെ, അതായത് ഷവർമയും ബ്രോസ്റ്റുമാണ് വാങ്ങിയത്. ഇത് വാങ്ങിയിട്ട് നമ്മൾ നേരെ അബിൻ്റെ കസിൻ്റെ അനസ്, നമ്മളെ ഫ്രണ്ടാണ്, അനസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതായത് അനസ് വർക്ക് ചെയ്യുന്ന വീട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് നല്ല രസമായിട്ടുള്ള സംഭവങ്ങൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുട്ടിക്ക് വേണ്ടട്ടോ.
ഇങ്ങനെ കണ്ടോളി.
അബിന്റെ രണ്ട് കഷ്ണം, മറ്റോന് രണ്ട് കഷ്ണം. എന്നോട് വാരാ.
സെറ്റല്ലേ?
സെറ്റല്ലാതെ എന്നാലേ സെറ്റായി കുത്തിരിക്കേ. പോതിയുള്ളൂ. റോസ്റ്റ് എപ്പോഴും ഉണ്ടാവും ചേരാ.
നോക്കട്ടെ, എന്ത് രസമുണ്ടോന്ന്.
കണ്ടാ മതി നോക്കുന്നത്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഞാനും കുട്ടിത്തങ്ങളും അബിയും മഹമ്മൂദും അവൻ്റെ വൈഫും പാടെ നമ്മളിങ്ങനെ ഒരു ബോളിവുഡ് സിറ്റിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം പറഞ്ഞപ്പോൾ നമ്മൾ നൈസായിട്ട് നമ്മളെ 15 Pro പുതിയത് വാങ്ങിയതാണ്. അപ്പോൾ അതിലിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ല സൈഡ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നല്ല ചെക്കന്മാരും നല്ലൊരു സിനിമാറ്റിക് പരിപാടിയൊക്കെ നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു ഇത് അല്ലേ? വീഡിയോ ഒക്കെ നല്ല ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? 15 Pro Max കേട്ടോ നമ്മളെടുത്ത് ഫോണ്. നമ്മൾ ബോളിവുഡ് സിറ്റിയിലെത്തി. നല്ല രസമായിട്ടുള്ളൊരു സംഭവമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ നമ്മൾ ബോളിവുഡ് സിറ്റിയിലാണ്.
അതായത് സൗദി അറേബ്യയിലാണ് നമ്മൾ. സൗദി അറേബ്യയിൽ റിയാദിലാണ്. റിയാദിലെ ബോളിവുഡ് സിറ്റിയിലാണ് ഉള്ളത്. നമ്മളെ കൂട്ടുകാർ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ കുട്ടി പറയൂ, ബോളിവുഡിനെ കുറിച്ച് പറയൂ. ഇപ്പൊ എത്ര വട്ടം വന്നു ഇവിടെ?
112. ഞങ്ങൾ രണ്ട് പ്രാവശ്യം. അഭി പിന്നെ ഇടയ്ക്ക് ലീവ് ഉണ്ടാവും.
പറ, സെറ്റല്ലേ?
അടിപൊളിയല്ലേ?
അപ്പോൾ നമ്മളിവിടെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുകയാണ്.
ഇത് സത്യത്തിലൊരു ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ നല്ല രസമായിട്ടൊരു മേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുബായിലെ ഗോൾഡൻ എന്താണ് ഗ്ലോബൽ വില്ലേജ് ഉണ്ടല്ലോ, അതേ സെറ്റപ്പാണ്. അതിൽ അതേപോലെ ഒരു സംഭവമാണ്. എന്തായാലും 2030 ആണ് സൗദി കാണുന്നവരുടെ മിഷന്.
നേരെ ബാനാ.
ആ ഒരു സമയത്തൊക്കെ ആകുമ്പോഴേക്ക് നല്ല രസമായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറും. ഇവിടെ ഗ്യാലറി, അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങളുടേതായിട്ടുള്ള ഭക്ഷണങ്ങൾ, സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൽ മെയിനായിട്ട് അറബ് ഭക്ഷണങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു രസമായിട്ടുള്ളൊരു ആംബിയൻസാണ്. പിന്നെ ഈ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അതായത് ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് മഹാരായിട്ടുള്ള ഒരുപാട് ഫിലിം റിലേറ്റഡ് ഡയറക്ടേഴ്സിൻ്റെയും അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാരുടെയും ആക്ടേഴ്സിൻ്റെയൊക്കെ കൈപ്പത്തി ഇവിടെ പതിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ സൽമാൻ ഖാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ പുറത്തൊരു പാർക്കൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മളിങ്ങനെ പോവാണ്. ബോളിവുഡ് സ്റ്റുഡിയോ ആണ്. ഇപ്പം നമ്മൾ ആ കൈ കണ്ട സ്ഥലം ബോളിവുഡ് സ്റ്റുഡിയോ ആണ്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിലെ. അത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. പിന്നെ സ്വാഭാവികം ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്ന ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിൽ റേറ്റ് കൂടും എന്നുള്ളത് സ്വാഭാവികമാണ്. എന്തായാലും നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസാണ് ടോട്ടലി. പിന്നെ ചെറിയ കുട്ടികളായിട്ടും അതേപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ അധികം ആക്ടിവിറ്റീസ് നമുക്ക് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഈവനിങ് ഒക്കെ പോകാൻ പറ്റുന്ന നല്ലൊരു വൈബാണ്. ഇതിൻ്റെ ഇടയിൽ കുറേ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ ലോക്കൽസ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഇതേപോലത്തെ ഒരു എന്തോ ഒരു സംഭവം വരുന്നുണ്ട്, കാണാം. ഇപ്പം നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ എന്നതുപോലത്തെ ഒരു പരിപാടി ഇപ്പോഴാണ് പോയത്. പിന്നെ നമ്മളിപ്പോൾ എത്തിയത് ഇവിടെ നല്ല രസമായിട്ടുള്ളൊരു വാട്ടർ ഡാൻസൊക്കെ ഉണ്ട്. നല്ല അതുപോലെ തന്നെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഒക്കെ ഫാമിലി ആണെങ്കിലും കൂടുതലും നമ്മളെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ്, അതായത് മലയാളീസൊക്കെ. പിന്നെ ഇതൊരു വെറൈറ്റി സംഭവമാണ്.
ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ സൗദി അറേബ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക്, അതായത് നമ്മൾ ഫസ്റ്റ് കാണുന്ന സമയത്ത് നമുക്ക് നല്ല രസമായിട്ടുള്ള സംഭവമാണ്. ഫസ്റ്റ് നല്ല കേട്ടോ, നല്ല രസം തന്നെയാണ്. പക്ഷെ നമ്മൾ ദുബായിൽ പോയിട്ട് ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് അത്രത്തോളം വലിയ ഫീലൊന്നും വരില്ല. പക്ഷേ ദുബായിക്ക് പോകുന്നതിൻ്റെ മുന്നേ നമ്മൾ ഡയറക്റ്റ് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്കുള്ള ഇതാവും. അപ്പോൾ ബോളിവുഡ് വരുന്ന സമയത്ത് ഈ ഒരു എൻഡിലുണ്ടാവും ഇതേപോലത്തെ നല്ല രസമായിട്ടുള്ളൊരു പരിപാടി. ഇതിലെന്തായാലും എല്ലാവരും വരണം. നല്ലൊരു ഒരു ഒരു വൈബാണ്. ഒരു ഈവനിങ് സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡേ ലൈറ്റ് നല്ല ഫോട്ടോസ് എടുക്കാം. ഇനി വൈകുന്നേരം സമയമാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇതിനെന്തോ റെക്കോർഡ് ഉണ്ട് ഇവിടെ ഉള്ള ഇപ്പോൾ ഈ ഒരു സ്ക്രീനിന്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ക്രീൻ ഉണ്ടല്ലോ, അതായത് സ്ക്രീനാണ്. നല്ല രസമായിട്ടുള്ള ഒരു എത്രയോ അതിൻ്റെ ഒരു വേൾഡ് റെക്കോർഡൊക്കെ ഉണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ക നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഫാമിലി ആംബിയൻസ് തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും. നമുക്കൊരു വൺ ടൈം വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പ്ലോറിങ് പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ബോളിവാഡ് അധികം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോണതിന് എന്തായിരിക്കും, റിയാദിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്? സ്വാഭാവികമായിട്ടും എന്താണ്? Kingdom tower. ആ കിങ്ഡം ടവർ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്, റിയാദിലെ ഏറ്റവും വലിയ ബിൽഡിങ്. ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ വന്ന സമയത്ത് ഇതിലാണ് സ്റ്റേ ചെയ്തതെന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും കാണാനൊക്കെ നല്ല രസമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും ദുബായിലെ ബുർജ് ഖലീഫിൻ്റെ അത്രക്കൊന്നും ഇല്ലെങ്കിലും ഹൈറ്റ് കൊണ്ട് അത്രയെങ്കിലും, പക്ഷേ നല്ല രസമായിട്ടുള്ളൊരു ഒരു ആർക്കിടെക്ചറൽ ബ്യൂട്ടിയാണ്. അങ്ങനെ ഒരുപാട് ഇതേപോലെ ആർക്കിടെക്ചറൽ ബ്യൂട്ടി ഒരുപാട് ബിൽഡിങ്ങുകൾക്കുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മളൊരു മാളിൽ പോയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോകണം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യുക. എന്തായാലും നമുക്കിനി ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.